നമസ്കാരം. Astro Muni യിലേക്കു സ്വാഗതം. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നമ്മുടെ ഭാവിയെക്കുറിച്ചും നിലവിലെ അവസ്ഥകളെക്കുറിച്ചും പല സൂചനകളും നൽകാൻ കഴിയുമെന്നത് നിങ്ങൾക്കറിയാമോ? ചില സ്വപ്നങ്ങൾ നമ്മുടെ മനസ്സിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കുമ്പോൾ മറ്റു ചിലത് ചിലപ്പോൾ ആശങ്കകൾ നൽകിയേക്കാം. ജ്യോതിഷപ്രകാരം ചില സ്വപ്നങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും ഐശ്വര്യവും കൊണ്ടുവരാനുള്ള പ്രത്യേക ശക്തിയുണ്ട്. അത്തരത്തിലുള്ള 7 സ്വപ്നങ്ങളും അവയുടെ ജ്യോതിഷപരമായ അർത്ഥങ്ങളും അതോടൊപ്പം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പ്രതിവിധികളും നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി, പാമ്പിനെ സ്വപ്നം കാണുന്നത്. പാമ്പിനെ സ്വപ്നം കാണുന്നത് പലപ്പോഴും ആളുകൾ നെഗറ്റീവായി വ്യാഖ്യാനിക്കാറുണ്ടെങ്കിലും ചില സാഹചര്യങ്ങളിൽ ഇത് വളരെ ശുഭകരമാണ്. ഒരു പാമ്പിനെ ക്ഷേത്രത്തിലോ ശിവലിംഗത്തിന് ചുറ്റുമോ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാമ്പ് നിങ്ങളെ ഉപദ്രവിക്കാതെ കടന്നുപോകുന്നത് കാണുകയാണെങ്കിൽ, അത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾ, നിങ്ങളുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന കഴിവുകളുടെ ഉണർവ്, ധനലാഭം, അല്ലെങ്കിൽ ഒരുതരം സംരക്ഷണം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. കുഴപ്പങ്ങളില്ലാത്ത സർപ്പസാന്നിധ്യം ഭാഗ്യത്തെയും വിജയത്തെയും കുറിക്കുന്നു. ഇതിനൊരു പ്രതിവിധി എന്ന നിലയിൽ നാഗദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയോ പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുകയോ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. നാഗരാജാവിനെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രങ്ങൾ ജപിക്കുന്നതും നല്ല ഫലം നൽകും. രണ്ടാമതായി, പാൽ സ്വപ്നം കാണുന്നത്. പാൽ പൊതുവെ ശുദ്ധിയുടെയും പോഷണത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. പാൽ ധനം, സമൃദ്ധി, കുടുംബത്തിൽ സന്തോഷം, നല്ല ആരോഗ്യം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുക എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. പാൽ കുടിക്കുന്നതായി നിങ്ങൾ സ്വപ്നം കണ്ടാൽ അത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുമെന്നും ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നു. പാവപ്പെട്ടവർക്ക് പാൽ ദാനം ചെയ്യുകയോ ക്ഷേത്രങ്ങളിൽ പാൽ പായസം സമർപ്പിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മൂന്നാമത്തെ സ്വപ്നം, കുട്ടികളെ സ്വപ്നം കാണുന്നത്. കുട്ടികൾ നിരപരാധിത്വത്തിന്റെയും പുതിയ തുടക്കങ്ങളുടെയും പ്രതീക്ഷയുടെയും പ്രതീകങ്ങളാണ്. കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കാണുന്നത് അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ എടുക്കുന്നത് പോലുള്ള സ്വപ്നങ്ങൾ പുതിയ അവസരങ്ങൾ, സന്തോഷവാർത്ത, കുടുംബത്തിൽ സമാധാനം, സാമ്പത്തികമായ ഉന്നതി അല്ലെങ്കിൽ സന്താനലബ്ധി എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകുമെന്നും ഇത് വ്യക്തമാക്കുന്നു. പ്രതിവിധിയായി കുട്ടികൾക്ക് മിഠായികളോ കളിപ്പാട്ടങ്ങളോ വാങ്ങി നൽകുന്നത് നല്ലതാണ്. Balagopala mantra ജപിക്കുന്നത് സന്താനഭാഗ്യത്തിനും കുടുംബസൗഖ്യത്തിനും വളരെ നല്ലതാണ്. നാലാമതായി, പറക്കുന്നതായി സ്വപ്നം കാണുന്നത്. ആകാശത്തിലൂടെ പറക്കുന്നതായി കാണുന്ന സ്വപ്നം പലപ്പോഴും സ്വാതന്ത്ര്യം, നിങ്ങളുടെ അഭിലാഷങ്ങൾ, ജീവിതത്തിൽ നിങ്ങൾക്കുള്ള നിയന്ത്രണം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആകാശത്തിലൂടെ പറന്നുയരുന്നത് കാണുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള കഴിവ്, വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള ശക്തി, ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള പ്രചോദനം, അല്ലെങ്കിൽ മാനസികമായ സ്വാതന്ത്ര്യം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകും എന്നതിന്റെ ഒരു സൂചന കൂടിയാണിത്. ഇതിനൊരു പ്രതിവിധി എന്ന നിലയിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നിങ്ങൾ മടിക്കരുത്. നിങ്ങളുടെ കഴിവിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുക. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് ധ്യാനം ശീലിക്കുന്നത് വളരെ നല്ലതാണ്. അഞ്ചാമതായി, ക്ഷേത്രം സ്വപ്നം കാണുന്നത്. ക്ഷേത്രം ഭക്തിയുടെയും ആത്മീയതയുടെയും സമാധാനത്തിന്റെയും ഇടമാണ്.
ഒരു ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ ക്ഷേത്രഗോപുരം കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം, ആത്മീയ ഉന്നതി, ഈശ്വരാനുഗ്രഹം, സംരക്ഷണം അല്ലെങ്കിൽ മനസ്സമാധാനം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുമെന്നും ഇത് അർത്ഥമാക്കുന്നു. ഇതിനൊരു പ്രതിവിധിയായി അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, വഴിപാടുകൾ നടത്തുക അല്ലെങ്കിൽ ഭഗവത് നാമങ്ങൾ ജപിക്കുന്നത് ഉത്തമമാണ്. ആറാമത്തേത്, കത്തിച്ച വിളക്ക് സ്വപ്നം കാണുന്നത്. വിളക്ക് പ്രകാശത്തിന്റെയും അറിവിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്. കത്തിച്ചുവെച്ച നിലവിളക്ക് അല്ലെങ്കിൽ ഒരു ദീപം കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം, അറിവ്, ഭാഗ്യം, സമൃദ്ധി അല്ലെങ്കിൽ നല്ല സമയത്തിന്റെ തുടക്കം എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. ശുഭകാര്യങ്ങൾ സംഭവിക്കുമെന്നും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമെന്നും ഇത് സൂചിപ്പിക്കുന്നു. എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക എന്നത് നല്ലൊരു പ്രതിവിധിയാണ്. ദേവീക്ഷേത്രങ്ങളിൽ നെയ് വിളക്ക് സമർപ്പിക്കുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. അവസാനമായി ഏഴാമത്തെ സ്വപ്നം, ഒടിഞ്ഞ പല്ലുകൾ സ്വപ്നം കാണുന്നത്. സാധാരണയായി ഇത് അല്പം നെഗറ്റീവായി കാണുന്ന ഒരു സ്വപ്നമാണിത്. ഇത് ഉത്കണ്ഠയോ അരക്ഷിതാവസ്ഥയോ സൂചിപ്പിക്കാറുണ്ട്. എന്നിരുന്നാലും ജ്യോതിഷപരമായി ചില വ്യാഖ്യാനങ്ങളിൽ ഇതിന് വ്യത്യസ്തമായ വശങ്ങളുണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ പഴയ ബുദ്ധിമുട്ടുകൾ അവസാനിക്കുന്നതിന്റെയും പുതിയതും മികച്ചതുമായ ഒന്നിന്റെ തുടക്കത്തെയും സൂചിപ്പിക്കാം. നിങ്ങൾ പഴയ ബന്ധങ്ങളോ സാഹചര്യങ്ങളോ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറെടുക്കുന്നു എന്നതിനെ ഇത് അർത്ഥമാക്കാം. ഇതൊരു പരിവർത്തന ഘട്ടത്തെയാണ് കൂടുതലും സൂചിപ്പിക്കുന്നത്. ഇതിനൊരു പ്രതിവിധി എന്ന നിലയിൽ നിങ്ങളുടെ ഭയങ്ങളെയും ആശങ്കകളെയും ധൈര്യമായി അഭിമുഖീകരിക്കാൻ ശ്രമിക്കുക. ധൈര്യം സംഭരിച്ച് പുതിയ മാറ്റങ്ങളെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുക. സുബ്രഹ്മണ്യസ്വാമിക്ക് വഴിപാടുകൾ നടത്തുന്നത് നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും നൽകാൻ സഹായിക്കും. ഈ സ്വപ്ന വ്യാഖ്യാനങ്ങൾ പൊതുവായ ചില സൂചനകൾ മാത്രമാണ് നൽകുന്നത്. ഓരോ വ്യക്തിയുടെയും സാഹചര്യം അനുസരിച്ച് ഇതിന് ചെറിയ വ്യത്യാസങ്ങൾ വരാം. എന്നിരുന്നാലും ശുഭകരമായ സ്വപ്നങ്ങൾക്ക് നമ്മുടെ മനസ്സിൽ നല്ല ഊർജ്ജം നിറയ്ക്കാനും പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരാനും തീർച്ചയായും കഴിയും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമാകുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.